ഫോൺ വിളിച്ചു രാത്രിയിൽ പല പ്രാവശ്യം, ഒരു പ്രാവശ്യം പോലും ഞാൻ എടുത്തില്ല. എടുക്കാതെ ഞാനാണോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയും?
ആരോപണം ഉന്നയിച്ച ലേഡിയെ അറിയില്ലെന്നാണോ?
കണ്ടിട്ടില്ലെന്ന് ഞാൻ ആ- ഇതിപ്പോഴല്ലെന്ന് എ- ആറ് കൊല്ലം മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ പറഞ്ഞപ്പം തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല, എനിക്ക് അതിനകത്ത്.
Hema Committee report പുറത്തെത്തിയതോടെ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇന്ന് കോംപ്രമൈസ്, അഡ്ജസ്റ്റ്മെന്റ് എന്നീ വാക്കുകൾ സാധാരണമായെന്നും മുൻപ് സിനിമയിലെ നായകനും നായികയും പരസ്പര സമ്മതത്തോടെ ശാരീരിക ബന്ധത്തിലേർപ്പെട്ടിരുന്നുവെന്നും നടിയും ഹേമ കമ്മിറ്റി അംഗവുമായ ശാരദ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ നിരവധി പേരാണ് തങ്ങളുടെ ദുരനുഭവങ്ങളെക്കുറിച്ച് പറഞ്ഞ് രംഗത്തെത്തിയതും. നടനും എം എൽ എയുമായ മുകേഷിനെതിരെ വീണ്ടും ലൈംഗിക ആരോപണവുമായി എത്തിയിരിക്കുകയാണ് കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ്സ ജോസഫ്. ഹോട്ടലിൽ താമസിക്കുമ്പോൾ മുകേഷ് തന്നെ മുറിയിലേക്ക് വരാൻ ആവശ്യപ്പെട്ട് നിരന്തരം വിളിച്ച് ശല്യപ്പെടുത്തി എന്നാണ് ടെസ്സ ജോസഫ് പറയുന്നത്. കോടീശ്വരൻ എന്ന ടെലിവിഷൻ പരിപാടിയുടെ ഷൂട്ടിങ്ങിനിടെയാണ് മുകേഷ് തന്നോട് മോശമായി പെരുമാറിയതെന്നാണ് ടെസ്സ പറയുന്നത്. അന്ന് മുകേഷ് താമസിച്ചിരുന്ന ഹോട്ടൽ റൂമിനടുത്തേക്ക് തന്നോട് താമസം മാറാൻ ആവശ്യപ്പെട്ടിരുന്നതായും പിന്നീട് ഹോട്ടലിൽ സ്വാധീനം ചെലുത്തി സ്വന്തം മുറിക്കടുത്തേക്ക് മാറ്റിച്ചു എന്നാണ് ടെസ്സിന്റെ ആരോപണം. ഇതേ തുടർന്ന് അന്നത്തെ തന്റെ ചാനൽ മേധാവിയും തൃണമൂൽ നേതാവുമായ ഡെറക് ഒബ്രമിനോട് പറഞ്ഞിരുന്നുവെന്നും അദ്ദേഹം അടുത്ത ഫ്ലൈറ്റ് പിടിച്ച് തന്നെ തന്നെ വന്ന് രക്ഷിക്കുകയായിരുന്നുവെന്നാണ് കൽക്കത്ത സ്വദേശിയായ ടെസ്സ പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലും ടെസ്സ ജോസഫ് മുകേഷിനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ടെസ്സിനെ അറിയില്ല എന്നായിരുന്നു അന്ന് മുകേഷിന്റെ നിലപാട്. എന്നാൽ ഇപ്പോഴിതാ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെയാണ് വീണ്ടും തന്നെ ആരോപണം ആവർത്തിച്ച് ടെസ്സ വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. എന്നീ നിരവധി രാജ്യാന്തര സംവിധായകർക്കൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ടെസ്സ. സിനിമയ്ക്ക് പുറമെ ജി ഡി സാൻഗോഗ് എന്ന സ്വയം സന്നദ്ധ സംഘടനയുടെ ബോർഡ് അംഗങ്ങളിൽ ഒരാൾ കൂടിയാണ് ടെസ്സ. കുട്ടികളെ കടത്തുന്നതിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണിത്.